HSA 2025 Kerala PSCയുടെ വിജ്ഞാപനം വന്നു കഴിഞ്ഞു. HSA 2025. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അപേക്ഷ അയക്കുക, പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക എന്നത് മാത്രമാണ്. ഓർക്കുക, 3 വർഷത്തെ ബിരുദവും അതിനുശേഷം BEd യോഗ്യതയും കരസ്ഥമാക്കിയ നിങ്ങൾ സർക്കാർ ഹൈസ്കൂൾ ടീച്ചറാവാൻ ആവശ്യമായ എലിജിബിലിറ്റി ടെസ്റ്റും പാസ്സായവരാണല്ലോ. ഇത്രയേറെ യോഗ്യതകൾ നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയത് കേവലം ഒരു യോഗ്യതയ്ക്ക് വേണ്ടി മാത്രമാണോ? അതോ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ വേണ്ടിയാണോ? അല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ മറക്കരുത്, നിങ്ങൾ ഈ യോഗ്യതകൾ എല്ലാം നേടിയത് ഒരു സർക്കാർ ഹൈസ്കൂൾ ടീച്ചറാവാൻ വേണ്ടി തന്നെയാണ്. അതിനുള്ള ഏറ്റവും അനുയോജ്യമായ അവസരമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപേക്ഷ അയക്കുന്നത് മുതൽ അപ്പോയിന്റ്മെന്റ് ഓർഡർ കയ്യിൽ കിട്ടുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഓർക്കുക, നമുക്കൊരു സർക്കാർ ജോലി നേടണമെന്നത് നമ്മുടെ മാത്രം ആവശ്യമാണ്. നിങ്ങളെ സഹായിക്കാൻ മിനർവ ഒപ്പമുണ്ട്. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ കമ്മ്യൂണിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ ഏറ്റവും അനുകൂലമായ ജില്ല ഏതാണ്? പരിശീലനം ആരംഭിക്കേണ്ടത് എങ്ങനെയാണ്? സിലബസിലെ ഏതെല്ലാം മൊഡ്യൂളുകൾക്കാണ് പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത്? മാതൃകാ പരീക്ഷകൾ എഴുതുന്നതിലൂടെ എങ്ങനെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ റാങ്ക് ഉറപ്പാക്കാം? മാർക്ക് നഷ്ടമാവാതിരിക്കാൻ PSC പരീക്ഷാ ഹാളിൽ എന്തെല്ലാം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം? റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ സ്ഥാനം ഉറപ്പാക്കാൻ പരീക്ഷയോട് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? പരീക്ഷയ്ക്ക് ശേഷം നടത്തുന്ന PSC ഇന്റർവ്യൂവിൽ എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തണം? ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായും നിങ്ങൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത്തരത്തിൽ നിരവധി കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ മിനർവയ്ക്ക് സാധിക്കും. മറക്കരുത്, അവസരങ്ങൾ ഒരിക്കലും നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കാൻ ഏറ്റവും മികച്ച പരിശീലനം തിരഞ്ഞെടുക്കുക എന്നതാണ്. മുൻ വർഷങ്ങളിൽ നിരവധി വിജയികളെ സൃഷ്ടിച്ച പാരമ്പര്യമുള്ള മിനർവ നിങ്ങളെ സഹായിക്കാനൊപ്പമുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകർ ക്ലാസുകൾ നയിക്കുന്നു എന്നതാണ് മിനർവയുടെ പ്രത്യേകതകളിൽ ഒന്നാമത്. ഏറ്റവും പുതിയ സിലബസ് അനുസരിച്ചുള്ള ക്ലാസുകളും ക്ലാസ് ടെസ്റ്റുകളും മാതൃകാ പരീക്ഷകളും. മിനർവയുടെ സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കോഴിക്കോട് എന്നീ ബ്രാഞ്ചുകളിൽ HSA വിവിധ വിഷയങ്ങളുടെ തീവ്ര പരിശീലനം ആരംഭിക്കുന്നു.
ജനുവരി 19 ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന ക്ലാസ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അഡ്മിഷൻ എടുക്കുന്നതിനും മിനർവയുടെ സെന്ററുമായി നേരിട്ട് ബന്ധപ്പെടുകയോ 9656561107 അല്ലെങ്കിൽ 9496662425 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. മിനർവ, സുൽത്താൻ ബത്തേരി, കോഴിക്കോട്, മാനന്തവാടി, പുൽപ്പള്ളി.